ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SaranyasMagic World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കിടിലൻ ഞണ്ട് കറി റെഡിയാക്കാം കേട്ടോ. നാടൻ ഞണ്ട് കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞണ്ട് ക്ലീൻ ചെയ്തെടുത്ത് ഒരു ചട്ടിയിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം കടച്ചക്ക ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കടച്ചക്ക ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം എന്തെന്ന് വെച്ചാൽ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് അരച്ചെടുക്കുക, അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന ടൈമിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു തേങ്ങ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വറുക്കുക കേട്ടോ. അപ്പോൾ വറുക്കുമ്പോൾ അതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ 2-3 വെളുത്തുള്ളിയും പിന്നെ അതുപോലെ 2 ചുവന്നുള്ളിയും നമുക്കിതിലിട്ട് ചേർത്ത് കൊടുക്കാം. ഉള്ളിയില്ലെങ്കിൽ ചെറിയൊരു കഷ്ണം സവാള ആയാലും മതി. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ കളർ മാറി വരുമ്പോൾ നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീ കുറച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഡ്രൈ ആയി പോകുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വറുത്തതിന് ശേഷം കളറൊക്കെ നല്ല ഇതുപോലെ ആയി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം.
ഒന്ന് അരച്ചെടുക്കാം.
ചൂടാറിയതിന് ശേഷം അരച്ചെടുത്തിട്ട് നമുക്ക് ഈ വെന്ത ഞണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കടുക് വറുത്തിടാം കേട്ടോ. കടുക് വറുത്തിടുമ്പോൾ വേപ്പിലയും വറ്റൽമുളകും ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും വെളിച്ചെണ്ണയിൽ കടുകും ഉള്ളിയും വേപ്പില വറ്റൽമുളക് എന്നിവ ഇട്ടിട്ട് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ഞണ്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നത് കേട്ടോ. നമ്മുടെ കിടിലൻ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞണ്ടും ഇതുപോലെ കടച്ചക്കൊക്കെ കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.